അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തൊരാൾ വന്നിട്ട് പറയാണ്, നബിയെ, എനിക്ക് ദാരിദ്ര്യമാണ്, എനിക്ക് വളരെ കഷ്ടപ്പാടാണ്, പ്രയാസങ്ങളാണ്, ദാരിദ്ര്യം നീങ്ങണില്ല, പ്രയാസമാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നീ നിൻ്റെ വീട്ടിലേക്ക് കടക്കുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുക. അവിടെ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ പറയുക, നിനക്ക് സലാം മലക്കുകൾ മടക്കും. വീണ്ടും പറയുന്നു, നീ എൻ്റെ പേരിൽ സലാത്തും സലാമും അധികരിപ്പിക്കുക എന്ന് പറയുന്നു. അതോ പിന്നെയും വീണ്ടും പറയുന്നു, നിൻ കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് ഈ പരിശുദ്ധ ഖുർആനെയും നീ അധികരിപ്പിക്കുക എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ ഇതൊക്കെ പകർത്തുക. വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് ചെറിയൊരു ദിക്ർ പറയുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അസീം കൂട്ടി പറയുകയും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ജീവിതത്തിൽ പകർത്തുക. നല്ലത് കേൾക്കുവാനും പറയുവാനൊക്കെ അല്ലാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവരും ഇതൊക്കെ ജീവിതത്തിൽ പകർത്തുക. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.